സുഹൃത്തുക്കളെ, ഞാനിന്ന് ഉച്ചയ്ക്കൊരു വീഡിയോ സ്റ്റോറി ഇട്ടിരുന്നു. ആ വീഡിയോ സ്റ്റോറിക്കകത്ത് കുറച്ച് വിവാദപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു. അതിലേക്ക് ചെന്നൈയിലുള്ള സർഷാദ്, ഷാജൻ സ്കറിയ മാധ്യമപ്രവർത്തകൻ, അൻവർക്ക എൻ്റെ MLA, Rajesh Krishnan UK-യിലുള്ള ആൾ, ഗോവിന്ദൻ മാഷ്, ഗോവിന്ദൻ മാഷിൻ്റെ മകൻ ശ്യാം, എം സ്വരാജ്, ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal തുടങ്ങി ഒരുപാട് പേരുടെ, നമ്മളെ ലുലുക്ക, അതേപോലെ തന്നെ നമ്മളെ മലയാള സിനിമയിലെ വെല്ലിക്ക, ഇങ്ങനെയുള്ള ഒരുപാട് പേര്, ആന്റോ ജോസഫ്, പിഷാരടി തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേരെ അതിലേക്ക് ഞാൻ ഡ്രാഗ് ചെയ്ത് കൊണ്ടിരുന്നു. ലാഗ് ചെയ്തെല്ലാം ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്നിരുന്നു. അതിലേക്കൊന്നും അവരെ വലിച്ചടിച്ചതിനകത്ത് എനിക്ക് സത്യത്തിൽ എനിക്ക് വലിയ കുറ്റബോധമൊന്നുമില്ല ഇപ്പം. പക്ഷെ അതിന് ശേഷം എനിക്ക് നിരന്തരമായി സുഹൃത്തുക്കളുടെ ഫോണുകൾ വന്നു. ഒരാൾ പോലും എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടല്ല സംസാരിച്ചത്, അതൊരു സത്യമാണ്. ഏറ്റവും മാന്യമായ ഭാഷയിൽ രാജൻ ഭായി അതൊന്ന് തൽക്കാലം നിങ്ങൾ ഫ്രീസ് ചെയ്തിട്, അല്ലെങ്കിൽ നിങ്ങളൊന്ന് പ്രൈവറ്റ് ആക്കിയിട് എന്നുള്ള രീതിയിൽ ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കൾ അത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അതിൽ വേറെ ഒരു പാർട്ടിയിലും പെട്ട ആൾക്കാരെന്നെ വിളിച്ചിട്ടില്ല. CPM-ൽപ്പെട്ട ചില നേതാക്കന്മാർ, ബാക്കി ഈ വിഷയത്തിനകത്ത് ഞാൻ പരാമർശിച്ചിട്ടുള്ള പേരുകളിൽ ഉൾപ്പെട്ട ചില ആളുകൾ, അവരുമായി അടുത്ത സൗഹൃദങ്ങളിലുള്ളവർ, അങ്ങനെയൊക്കെയാണ് എന്നെ വിളിച്ചത്. അപ്പോൾ വിളിച്ചപ്പോൾ ഒരു സാമാന്യ മര്യാദയുടെ പേരിൽ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ എനിക്കൊരു വീഡിയോ ചെയ്യാൻ ഇതേപോലെ ഫോൺ ഇതാ കയ്യിൽ പിടിച്ചിരിക്കുക, ഇത്രയേ ഉള്ളൂ സാധനം. നമുക്കിപ്പോൾ ഒരു കാര്യം മനുഷ്യരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രൈപ്പോഡ് വേണമെന്നോ നമുക്ക് ലേപ്പൽ വേണമെന്നോ നമുക്ക് ക്യാമറ വേണമെന്നോ ഒന്നും നിർബന്ധമില്ല. നമുക്ക് സംസാരിക്കാൻ കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ അടുത്ത ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു ഫോൺ കയ്യിൽ പിടിച്ച് സംസാരിക്കാവുന്നേ ഉള്ളൂ. ഞാനങ്ങനെ വലിയ ചെറിയ സാഹചര്യങ്ങളിൽ നിന്നിട്ടാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ ഓരോ ചാനലുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അവിടെയുള്ള എല്ലാ ഫെസിലിറ്റീസ് യൂസ് ചെയ്യും. അപ്പോൾ ഒരു സ്റ്റുഡിയോ ഉണ്ടാവും, അവരുടെ ക്യാമറ ഉണ്ടാവും, അവരുടെ ലേപ്പലുണ്ടാവും, ബ്ലൂടൂത്ത് ലേപ്പലുണ്ടാവും, കേബിൾ ലേപ്പലുണ്ടാവും, എല്ലാ സൗകര്യങ്ങളും യൂസ് ചെയ്യും. അതല്ലാതെ ഞാനത് പറഞ്ഞത്, ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഫ്രീസ് ചെയ്തിടാനും പ്രൈവറ്റാക്കി ഇടാനും എനിക്ക് താല്പര്യമില്ല. തൽക്കാലം ഒരു കാര്യം ചെയ്യാൻ ഡിലീറ്റ് ചെയ്യാം, ആവശ്യമെങ്കിൽ ഞാൻ വീണ്ടും അതേ സ്റ്റോറി തന്നെ ചെയ്യും എന്നാ പറഞ്ഞിട്ടില്ല. കാരണം ഇതിൽ പലരും പറഞ്ഞത് ഒരു വശം മാത്രം കേട്ടു, ഒരു വശം കേട്ടില്ല. ഒരു വശം കേട്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര നൊമ്പരായി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പറയുന്ന ഗോവിന്ദ മാഷ്ക്കാണെങ്കിലും രാജേഷ് കൃഷ്ണനാണെങ്കിലും ഗോവിന്ദ മാസ്റ്റർ മകൻ ശ്യാമിനാണെങ്കിലും KN ബാലഗോപാലും എം സ്വരാജും പിന്നെ ഇതിൽ വളരെ മാന്യമായിട്ടാണ് ഇടപെട്ടിട്ടുള്ളത് ഈ വിഷയത്തിൽ. ബാക്കിയുള്ള ഇതിനകത്തുള്ള ആളുകൾ മുഴുവൻ, അതേപോലെ ഷർഷാദ് ഇതിനകത്ത് വാദിയാണ്, ഷാജസ്കരി അയാളെ സഹായിച്ച ആളാണ്.
വാദിയുടെ ഭാഗത്താണ് നിന്നത്, ഇരയുടെ ഭാഗത്താണ് നിന്നത്. ഇര എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഇനി അയാൾ ഇരയല്ല എന്നുണ്ടെങ്കിൽ തിരുത്തി പറയുന്നതിനൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. ഞാൻ ഈ നിമിഷം വരെ ആ മനുഷ്യനെ വിശ്വസിക്കുന്നു. പക്ഷെ മറ്റുള്ളവരാണെങ്കിൽ എല്ലാവരും, ഇപ്പോൾ രാജേഷ് കൃഷ്ണൻ തൊട്ട് Rajan Joseph എന്ന ഞാൻ വരെയുള്ള ആളുകൾ ഈ ഭൂമിയിൽ എത്ര കാലം ജീവിക്കും? പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. ഒരു കൺമുമ്പിൽ കാണാൻ പറ്റാത്തൊരു ജീവിന്റെ മുമ്പിൽ ലോകം 2 വർഷം പകച്ചു നിന്നത് 2020-ലും 2021-ലും കൊറോണ വൈറസിന് മുമ്പിൽ. പ്രളയങ്ങളും ഇപ്പോഴുള്ള നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഈ വരൾച്ചയുമൊക്കെ നമ്മളെ എത്തിക്കുന്നൊരു മാനസികാവസ്ഥ എന്താ? വെള്ളം കിട്ടാതെ മനുഷ്യൻ മരിച്ചുകൊണ്ടിരിക്കുക, സൂര്യാഘാതമായിട്ട് മരിക്കുകയാണ്. 2018-ലെയും 19-ലെയും പ്രളയത്തിൽ ഒരു മലയിടിച്ചിലിനും ഒരു മണ്ണിടിച്ചിലിനും ഒരു മഹാമാരിക്കും ഇടയിലുള്ള കുഞ്ഞു ജീവിതമാണ് നമ്മൾ എന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്തിയതാണ്. എന്നിട്ട് മനുഷ്യനൊന്നും പഠിക്കുന്നില്ല. നമ്മളിങ്ങനെ തമ്മിൽ തല്ലാനും ആക്രമിക്കാനും കാലും കയ്യും തല്ലിയൊടിക്കാനും ജീവിതം തകർക്കാനൊക്കെ നടക്കുക. മരണപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ആഗ്രഹിക്കേണ്ട ഏറ്റവും കൂടുതൽ എന്താ? ഞാനൊരു മനുഷ്യനെയും അറിഞ്ഞുകൊണ്ട് ദ്രോഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. അറിയാതെ ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമൊന്നുമില്ല. പിന്നെ അതിലൊക്കെ ഏറ്റവും വലിയ മാന്യത കാണിച്ചിട്ടുള്ളത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. അയാളെ ചോര കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊതുക് വന്നിരുന്നപ്പം ഈ കൊതുകിന് ഒരു തുള്ളി ചോരയല്ലേ കുടിക്കണുള്ളൂ, ആ കൊതുകിന് ജീവിക്കാൻ അവകാശമുണ്ടല്ലോ, അതിൻ്റെ ഭക്ഷണമല്ലേ അതെന്ന് പറഞ്ഞിട്ട് അതിനെ കൊല്ലണ്ടാന്ന് തീരുമാനിച്ച വൈക്കം മുഹമ്മദ് ബഷീർ സ്വന്തം പുസ്തകത്തിന്റെ അവസാനത്തെ കോപ്പി ഒരാട് തിന്നുമ്പം അതിന് വിശന്നിട്ടല്ലേ തിന്നുന്നതെന്ന് കരുതിയിട്ടുള്ള വൈക്കം മുഹമ്മദ് ബഷീർ. അങ്ങനെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒന്നും വലിയ ആത്മീയ തലത്തിലേക്ക് നമ്മൾ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് കഴിയില്ല. ഞാൻ പിന്നെ കൊതുകിനെ കണ്ടാൽ കൊല്ലും, ഉറുമ്പിനെ കണ്ടാൽ കൊല്ലും, പാമ്പിനെ കണ്ടാൽ കൊല്ലും, ഇതൊക്കെ ഞാൻ ചെയ്യും. പന്നീനെ കണ്ടാൽ കൊല്ലും. ഇനിയിപ്പോൾ ഫോറസ്റ്റുകാർ കേസെടുക്കാൻ വരുന്നുള്ളത് ഞാൻ അടുത്ത സംശയം. ഇതൊക്കെ നമ്മൾ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ നമുക്കല്ലെങ്കിൽ നമ്മുടെ അടുത്ത വീട്ടിലുള്ള ആളുകൾക്ക് ഭീഷണിയാണ്, അതുകൊണ്ട് മാത്രം ചെയ്യുന്ന, അല്ലാതെ ഒരു ജീവിയെ കൊല്ലാനുള്ള ആഗ്രഹം കൊണ്ടല്ല. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവരിങ്ങനെ ഈ മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും തകർക്കാൻ വേണ്ടി നോക്കുന്നത് എന്തിനാണ്? നമ്മളൊരു പണിയെടുക്കുക, നമ്മൾ ജീവിക്കുക. നമ്മൾ ഒരു കിലോ അരിയും പോയി മേടിച്ചിട്ട് വല്ല കറി ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കഴിക്കുക, കിടക്കുക. നമുക്ക് മടുക്കുകയാണെങ്കിൽ ആത്മഹത്യ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും ജീവിതത്തെ വലുതായിട്ട് കാണാൻ പാടില്ല. കാരണം ഇല്ലെങ്കിൽ നിങ്ങൾ ആരാവട്ടെ, നിങ്ങൾ കേട്ടിരിക്കുന്നവരാവട്ടെ, ഞാൻ ഈ പറഞ്ഞ ഒരുപാട് സുഹൃത്തുക്കളുടെ പേരുകൾ പറഞ്ഞല്ലോ. സെക്രട്ടറി ഗോവിന്ദൻ മാഷ് തൊട്ട് അദ്ദേഹത്തിൻ്റെ മകൻ തൊട്ട് രാജേഷ് കൃഷ്ണൻ തൊട്ട് ഒരുപാട് പേരുകളുടെ വേട്ടക്കാരുടെയും ഇരയുടെയും പക്ഷത്തായിട്ട് ഇപ്പം എൻ്റെ മനസ്സിൽ ഞാൻ വേർതിരിച്ച് വെച്ചിട്ടുള്ള ആൾക്കാരെ അതിൽ മാറ്റമൊക്കെ ഉണ്ടാവുമെന്നുള്ളത് എനിക്കറിയില്ല. ആർക്കും നാളെ അടുത്ത തലമുറ ഇവിടെ ജീവിക്കേണ്ടതാ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിവിടെ ജീവിക്കണ്ട. എനിക്ക് മക്കളൊന്നുമില്ല, ഭാര്യയില്ല, മക്കളില്ല, ഞാൻ വളരെ സ്വസ്ഥമായിട്ട് ഫ്രീ ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഇതൊന്നും വേണ്ടാന്ന് വെച്ചിട്ടൊന്നുമല്ല, പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ടും സന്ദർഭങ്ങൾ കൊണ്ടും അതൊന്നും യഥാസമയത്ത് നടക്കേണ്ട രീതിയിൽ നടന്നില്ല. അപ്പം ഞാൻ പറയണത് അടുത്ത തലമുറ ജീവിക്കട്ടെ, ഈ നാട്ടിൽ ഇനിയുള്ള കുഞ്ഞുങ്ങൾ ഇങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ. ഇവിടെ ഇങ്ങനെ പിന്നെ ഈ രീതിയിൽ പരസ്പരം കൊല്ലല് വെട്ടല്, ഇപ്പൊ തിരുവനന്തപുരത്തൊക്കെ കേട്ടിട്ടുള്ള വാർത്ത എത്ര സങ്കടമാണ്. അപ്പം ഞാൻ വലിയ ആത്മീയ പ്രഭാഷണം നടത്തിയൊന്നും കരുതരുത്. ഞാൻ തൽക്കാലത്തേക്ക് ആ സ്റ്റോറി ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിൽ ഏതെങ്കിലും റഫീഖ് ഇബ്രാഹിം പേടിച്ചോ? ഒരു പട്ടീനെ പേടിയില്ലാന്നേ, പിന്നല്ലേ ഒന്നിനെയും പേടിയില്ല. ചെറിയ പ്രായത്തിൽ 10 15 16 വയസ്സിൽ പേടിയില്ല. എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ 15 വയസ്സിൽ ഒക്കെ ഞാൻ DYFIയുടെ കമ്മിറ്റിക്ക് പോകുന്നത് എൻ്റെ നാട്ടിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരത്താണ്. എന്നിട്ട് നടന്നൊറ്റയ്ക്ക് വരുന്നത്, അതും ഒരു കാട്ടിക്കൂടിയാണ് കയറി വരുന്നത്. എൻ്റെ വീടൊരു കാടിൻ്റെ ഇടയിലായിരുന്നു ഉണ്ടായിരുന്നത്. 1 കിലോമീറ്ററിലേറെ കാട്ടിക്കൂടി വരണം. വെളിച്ചം പോലും മര്യാദയ്ക്ക് ഉണ്ടാവില്ല. അവൾ പിന്നെ തീപ്പെട്ടി മേടിച്ച് വരും, ചൂട്ടുകറ്റ കത്തിക്കും, എന്നിട്ട് ആ വെളിച്ചത്തിലാണ് വരിക, അത് വീശിയിട്ട്. അപ്പം അന്ന് പേടിച്ചിട്ടില്ല. ലൈഫിന് ത്രെട്ടുണ്ടായ സമയമുണ്ട്, അന്ന് പേടിച്ചിട്ടില്ല. അപ്പൊ ഈ റഫീഖ് ഇബ്രാഹിമിനെ പോലുള്ളവർ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത് ദയവേത്. നിങ്ങൾ ആളുകളെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുത്. പേടിച്ചിട്ടൊന്നല്ല ഡിലീറ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ പോലും എന്നെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഒരാൾ പോലും എനിക്ക് പിന്നെ ഒരു മെസ്സേജ് തെറ്റായ രീതിയിൽ അയച്ചിട്ടില്ല. പക്ഷേ സ്നേഹത്തിന്റെ സൗഹാർദ്ദത്തിന്റെ ഒക്കെ ഭാഷയിൽ ഒരുപാട് പേര് അറിയിച്ചു, ഒന്ന് ഫ്രീസ് ചെയ്യുന്നേ പറഞ്ഞുള്ളവര്. അവർ പറഞ്ഞു പ്രൈവറ്റ് ആക്കി വെക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു പ്രൈവറ്റ് ആക്കണില്ല, എനിക്ക് വേണമെങ്കിൽ നാളെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്തോളാം, ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയുന്നു എന്ന് പറഞ്ഞു. കാരണം എൻ്റെ മറുവശം കൂടി കേൾക്കാനുണ്ട് എന്നുള്ളത് മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ട്. ഓക്കെ, ആ മറുവശം കേൾക്കാം, ന്യായത്തിന്റെ പക്ഷത്തെ നിൽക്കുകയുള്ളൂ. ആരോഹത്തെ ന്യായം എന്ന് വെച്ചാൽ അതിൽ കൂടെ നിൽക്കും, അതിൽ യാതൊരു അംശവുമില്ല, അതിൽ പിന്നെ സ്റ്റോറി ചെയ്യും, ഒരു അംശവുമില്ല ആയുസുണ്ടെങ്കിൽ. ഇവരിലിപ്പോൾ ഇരയുടെ പക്ഷക്കാർ പിന്നെ എന്തായാലും ആക്രമിക്കാനൊന്നും വരില്ല, ഇര എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളുടെ പക്ഷക്കാർ. മറ്റേ വേട്ടക്കാരുടെ പക്ഷക്കാരങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അത് വരട്ടേന്നേ. പിന്നെ ഈ പോലീസിനെ സ്വാധീനിച്ച് അതാക്കും ഇതാക്കും എന്നൊക്കെയുള്ള ചിന്തയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അതൊക്കെ വരുമ്പോഴല്ലേ, വരുമ്പോൾ നമുക്ക് കാണാം, അത്രയേ ഉള്ളൂ. നമ്മളിങ്ങനെ ആകാശം ഇടിഞ്ഞു വീഴുന്ന എഴുതിയിട്ട് നമ്മൾ റോഡ് കൂടി ഇറങ്ങി നടക്കാതിരിക്കാൻ പറ്റുമോ? ഫ്ലൈറ്റിൽ പോകുമ്പോൾ അത് കടലിലങ്ങനെ താന്നു പോയാലോ എന്ന് കരുതിയിട്ട് ഇതിൽ യാത്ര ചെയ്യാതിരുന്നിട്ടുണ്ടോ? നമ്മളൊക്കെ എത്രയോ ഇന്റർനാഷണൽ യാത്രകളും എത്രയോ ഡൊമസ്റ്റിക് യാത്രകളും നടത്തിയിട്ടുള്ളവരെ, ഞാനും എന്റെ കേട്ടിരിക്കുന്ന പ്രേക്ഷകരുമൊക്കെ. അപ്പം അങ്ങനെ പേടിച്ചിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല, അതിനൊന്നും എനിക്ക് ഒഴിവില്ല. തൽക്കാലം ഞാനത് ഡിലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് ഡൗൺലോഡ് ചെയ്യാൻ പോലും നിന്നില്ല, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഇനിയും ആ വിഷയത്തിൽ സംസാരിക്കും, അത് യാതൊരു സംശയവും വേണ്ട. അത് അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന കൺവെർസേഷനൊക്കെ പിന്നെ ആശ്രയിച്ചിരിക്കും. അതിനുശേഷം സംസാരിക്കാം എന്ന് കരുതിയിട്ടാണ്. മറ്റുള്ളവരുമായിട്ടൊക്കെ ഒരു ഈ വിഷയത്തിനകത്ത് ഇടപെട്ട ആളുകളുമായിട്ടൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കണമല്ലോ കൃത്യമായിട്ട്. എല്ലാം കൂടി ഇപ്പോൾ നടത്താൻ പറ്റിയ, ഞാൻ എല്ലാവരോടും പറഞ്ഞത് പെട്ടെന്ന് പെട്ടെന്ന് ഫോൺ വെക്ക് ചെയ്ത്. ഓക്കെ, അപ്പോൾ ശരി, ലാൽസലാം.